അല്പനിമിഷങ്ങൾക്ക് മുൻപ് ലൈവിൽ കണ്ട കാഴ്ച ബിഗ് ബോസിൽ ഒരുപക്ഷെ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായ വാക്പോരാട്ടവും അടിയും അത് സിജോയും നമ്മുടെ ഗസ്റ്റായി വന്ന രതീഷും തമ്മിലാണ്. എൻ്റെ പൊന്നെ, ഇതൊരിക്കലും ഒരു പ്രാങ്കാണ് എന്ന് സ്വപ്നത്തിൽ പോലും കരുതുവാൻ കഴിയില്ല. അത്രമാത്രം ഒറിജിനൽ. ഈ ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ ദേ കണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ രണ്ടു പേരും തമ്മിൽ ഭയങ്കര പോരാട്ടം. രാവിലെ സമയത്ത് ഇവർ തമ്മിൽ പ്ലാൻ ചെയ്തതാണ് വാഷ്റൂം ഏരിയയിൽ ഇരുന്നുകൊണ്ട്. എന്താണ് കാര്യം? ഈ വീട്ടിൽ കുറച്ച് സേഫ് ഗെയിമേഴ്സ് ഉണ്ട്. പാട്ടും പാടി കളിച്ച് രസിച്ച് തിന്ന് സുഖിച്ച് ഇങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ പുറത്ത് കൊണ്ടുവരണം, ഇവരെ ആക്റ്റീവ് ആക്കണം. അതുകൊണ്ട് ആദ്യം നമ്മൾ തമ്മിൽ ഒരു ഫൈറ്റ്, രണ്ടുപേരും തമ്മിൽ എഗ്രി ചെയ്തു. പക്ഷേ ഈ ലൈവിനിടയിൽ ഈ പൊട്ടിത്തെറി നടക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ തുടക്കത്തിൽ ഞാനും ഓർത്തു ഇവർ രാവിലെ പറഞ്ഞ പ്രാങ്കൊക്കെ വിട്ടിട്ട് ഒറിജിനലായിട്ടുള്ള ഫൈറ്റ് ആയിരിക്കും ഈ നടത്തുന്നതെന്ന്. അതുപോലുള്ള ഫൈറ്റ് ആയിരുന്നു. സകല ആൾക്കാരെ ഈ ഡിക്റ്റേറ്റീവ് മൈൻഡുള്ള സായിക്ക് പോലും അതിനകത്ത് ഒരു തുമ്പ് പോലും പിടിക്കുവാൻ കിട്ടാത്ത രീതിയിൽ അതിശക്തമായ പോരാട്ടം നടന്നു. കയ്യേറ്റത്തിന്റെ മുൻപിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന് പോലും തോന്നിച്ചു. ഒടുവിൽ സഹികെട്ട് പവർ ടീം വരികയാണ്. രണ്ടു പേർക്കും രണ്ട് കസേര അപ്പുറവും ഇപ്പുറവും ഇട്ടുകൊടുത്തു. ആ കസേരയിൽ ഇരുന്നു കൊണ്ട് സംസാരിച്ചാൽ മതി. ഇത് പവർ ടീമിന്റെ തീരുമാനമാണ്. ഇവർക്ക് ഇരിക്കാൻ പറ്റില്ല. ഇവര് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ചാടി എഴുന്നേറ്റ് ആക്രമിക്കാൻ തുടങ്ങുകയാണ്. വീണ്ടും വാക്കേറ്റം മുറുകുന്നു. ഒടുവിൽ സഹികെട്ട് സായി പവർ റൂമിൽ പോയിട്ട് അധികാരത്തിന്റെ ദണ്ട് കൊണ്ടുവരുന്നു. ഈ നാലു പേരും കൂടി ഒരുമിച്ച് ആ ദണ്ടും പിടിച്ചുകൊണ്ട് നിന്നുകൊണ്ട് ശക്തമായി ആക്രോശിക്കുകയാണ്. ഈ കസേരയിൽ നിന്ന് എഴുന്നേറ്റാൽ രണ്ടുപേരെയും രണ്ട് റൂമിനകത്തിട്ട് പൂട്ടും. പച്ച വെള്ളം പോലും തരത്തില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ റൂമിനകത്ത് കിടക്കേണ്ടി വരും. ഇത് പവർ ടീമിന്റെ തീരുമാനമാണ്. ഇതിനെയൊക്കെ ആര് മൈൻഡ് ചെയ്യുന്നു? അവിടെ ശക്തമായ പോരാട്ടം പിന്നെയും നടക്കുകയാണ്. ഒടുവിൽ അവർ പ്ലാൻ ചെയ്തതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. സിജോ വളരെ തന്ത്രപരമായിട്ട് രണ്ട് മൂന്ന് ആൾക്കാരെ ഈ വഴക്കിനകത്തേക്ക് വിളിച്ചിടുകയാണ്. എൻ്റെ പുറകിലിരിക്കുന്ന ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഷവിത്തുണ്ടല്ലോ, ആ വിഷവിത്തിന്റെ കാര്യം ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. നോറ, നോറ എന്ന വിഷവിത്ത്. രണ്ടാമത് ജിൻഡോ, മൂന്നാമത് ഇപ്പോഴത്തെ ക്യാപ്റ്റനായിരിക്കുന്ന റസ്മിൻ. ഈ ആൾക്കാരുടെ മുഴുവൻ തോന്നിയാസങ്ങളും കള്ളത്തരങ്ങളും ഞാൻ പുറത്ത് കൊണ്ടുവന്നിരിക്കും, ഇവിടെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കത്തി അങ്ങോട്ട് കയറുകയാണ്. ആ സമയത്ത് രംഗം കൊഴുക്കാനെന്ന വണ്ണം സായി വന്നിട്ട് പറയുകയാണ്, ഇവർ രണ്ടുപേരുമുള്ള പ്രശ്നത്തിൽ മൂന്നാമത് ചില ആൾക്കാരുടെ പേര് എടുത്തിടുന്നുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും ഇതിന് കൗണ്ടർ ചെയ്യണമെങ്കിൽ, ഒപ്പോസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വരാം. പക്ഷേ ഗതികേടിന് ആരും അതിനിടയ്ക്ക് കയറാൻ വന്നില്ല. അതിശക്തമായ പൊട്ടിത്തെറിക്കൊടുവിൽ ബിഗ് ബോസ് ഇരുവരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. കൺഫെഷൻ റൂമിലേക്ക് ആദ്യം പോകുന്നത് നമ്മുടെ സിജോയാണ്. സിജോ പോയി കുറച്ച് കഴിഞ്ഞാണ് പതിയെ രതീഷ് പോകുന്നത്. രതീഷിനെ പറഞ്ഞു വിടാൻ ചിലരൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ രതീഷ് അതിൻ്റെ ആ ഒറിജിനാലിറ്റി ഒട്ടും ചോർന്നു പോകാതിരിക്കുവാൻ തക്കവണ്ണം ഞാൻ ചിലപ്പോൾ പോകും കേട്ടോ, ഞാൻ ചിലപ്പോൾ പോകും. ആ വീട്ടിലുള്ള കണ്ണിൽ കണ്ട എല്ലാവരോടും യാത്ര പറയുകയാണ്. ഒരുപക്ഷെ കണ്ണ് കെട്ടി കൺഫെഷൻ റൂമിൽ കൂടി തന്നെ തന്നെ പുറത്തുവിടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ആ ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ട് എല്ലാവരോടും ബൈ പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് വാതുക്കലിരുന്നു കൊണ്ട് അപ്സര എന്തോ ഒരു കൊട്ടേഷൻ അടിച്ചു. കതവ് തുറന്ന് തിരിച്ച് തല പുറത്തേക്ക് ഇട്ടിട്ട് പറയുകയാണ്, കളിയാക്കരുത് കേട്ടോ, പരിഹസിക്കരുത് കേട്ടോ. അപ്പോൾ അപ്സര പറയുകയാണ്, ചെല്ല് ചെല്ല്, വിളിക്കുന്നു, ഓടി ചെല്ല് എന്ന് പറയുന്നു. അങ്ങനെ രതീഷ് അകത്തേക്ക് ചെല്ലുന്നു. ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയിട്ട് രണ്ടുപേരും കൂടി കെട്ടിപ്പിടിക്കുകയാണ് സക്സസ് ആയി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, നിങ്ങളുടെ പ്രാങ്ക് ഒക്കെ നന്നായിരിക്കുന്നു, തൽക്കാലത്തേക്ക് ഇപ്പോൾ ഇതിവിടെ അവസാനിപ്പിക്കാം, ടാസ്ക് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ രതീഷ് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇത് ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് ഇവിടെ സേഫ് ഗെയിം കളിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, ഇവരെയൊക്കെ പുറത്തു കൊണ്ടുവരണം, അതിനുവേണ്ടിയാണ് ഈ പണി ആസൂത്രണം ചെയ്തത്, അത് തുടർന്നോട്ടെ. അപ്പോൾ പറയുന്നു, തൽക്കാലം ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കാം, ഇത് പ്രാങ്ക് ആയിരുന്നു എന്ന് ഞങ്ങൾ അവരോട് പറയില്ല കേട്ടോ, ഇല്ല നിങ്ങളത് പറയണം, ഈ ഗെയിമിന് ശേഷം ഇത് പ്രാങ്ക് ആയിരുന്നു എന്ന് പറയണം എന്നുകൂടി കൃത്യമായി പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് ഇരുവരെയും പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ഗംഭീരം, ഗംഭീരം, അതിഗംഭീരമെന്ന് തന്നെ ഈ പെർഫോമൻസിന് പറയുവാൻ കഴിയുകയുള്ളൂ. രതീഷ് പൊളിച്ചടുക്കി കട്ടയ്ക്ക് സിജോയും കൂടെ നിന്നു. ഇനിയിപ്പോൾ ടാസ്ക് അതിന്റെ രണ്ടാം പാദത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അത് കഴിയുമ്പോൾ എന്തൊക്കെയായിരിക്കും തുടർചലനങ്ങൾ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.